ജില്ലാ കലക്ടർ കനിഞ്ഞു. നാരായണൻ നമ്പൂതിരിക്ക് യാത്രാ പാസ് കൈയോടെ കിട്ടി. ഭിന്നശേഷിക്കാരനായ നമ്പൂതിരി ആറ് മാസമായി പാസിനായി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട്.
പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള വിവിധ ക്ഷേത്രങ്ങളിൽ ശാന്തിക്കാരനായിരുന്നു കുമരംപുത്തൂർ സാമ്പാണ്ട പെരിയമന എസ് പി നാരായണൻ നമ്പൂതിരി. ഇതിനിടെ സ്ട്രോക്ക് വന്ന് ഒരു ഭാഗം തളർന്നതോടെ ജോലി ചെയ്യാൻ കഴിയാതെയായി. ചികിത്സയ്ക്ക് ശേഷം പരസഹായത്തോടെ നടക്കാൻ കഴിയും. പഞ്ചായത്ത് അനുവദിച്ച പെട്ടിക്കടയാണ് ഉപജീവനമാർഗം. ഇതിനിടെ ഭാര്യയും രോഗബാധിതയായി. നേരത്തെ ഉണ്ടായിരുന്ന പാസിന്റെ കാലാവധി തീർന്നിട്ട് മാസങ്ങളായി. പുതുക്കാനായി ആർ ഡി ഒ ഓഫീസിൽ പോയപ്പോൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. ഇതിനായി താലൂക്ക് ആശുപത്രിയിലെത്തിയപ്പോൾ അഡ്മിറ്റാവണമെന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. അഡ്മിറ്റായാൽ കൂടെ നിൽക്കാൻ ആളില്ലാത്തത് പ്രതിസന്ധിയായി. നേരത്തെ ജോലി ചെയ്തിരുന്ന ക്ഷേത്രങ്ങളിൽ ഇടയ്ക്ക് പോകാറുണ്ട്. പാസ് ഉപയോഗിച്ചാണ് യാത്ര ചെയ്യാറ്. കഴിഞ്ഞ ദിവസമാണ് നമ്പൂതിരി കളക്ടർ എം എസ് മാധവിക്കുട്ടിയെ നേരിൽ കണ്ട് തന്റെ പ്രയാസം ബോധിപ്പിച്ചത്. ഉടൻ തന്നെ കളക്ടർ ജില്ലാ ആർ ഡി ഒയെ വിളിച്ച് പാസ് അനുവദിക്കുന്നതിന് നിർദ്ദേശം നൽകി. ഒരു മണിക്കൂറിനകം നമ്പൂതിരിക്ക് പാസ് ലഭിച്ചു. ഇത്ര പെട്ടെന്ന് പാസ് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമുണ്ടെന്നും നമ്പൂതിരി പറഞ്ഞു.
ബസ് യാത്ര കൺസ്ട്രക്ഷൻ ചാർജിന് വേണ്ടിയിട്ട് ഒരുപാട് നടന്നു. palakkad ജില്ലയിൽ mannarkkad, perinthalmanna യൊക്കെ ഒരുപാട് നടന്നു. പഴയ പാസ് കട്ടായിരിക്കുകയാണ്. ബസ്സിൽ പുള്ളി പുതിയ പാസ് വേണമെന്ന് പറഞ്ഞു. ഒരുപാട് കഷ്ടപ്പെട്ടു. അവസാനം സുബൈറിൻ്റെ കെയർ ഓഫിൽ, പിന്നെ മാധ്യമ പ്രവർത്തകൻ്റെ കെയർ ഓഫിൽ palakkad മറ്റേ കലക്ടർ ഓഫീസിൽ പോയി അരി അത് ശരിയാക്കി തന്നു. അതിന് നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തി പോന്നു. എനിക്കിപ്പോൾ അത്യാവശ്യം വേണ്ടത് ഒരു ദിവസം പതിനഞ്ച് ഗുളികയൊക്കെയുണ്ട്. ആ ഗുളികയുടെ ദക്ഷിണ, അതിലുപരി പറ്റുമെങ്കിൽ ഒരു ഇലക്ട്രോണിക് വണ്ടി കിട്ടാൻ കിട്ടിയാൽ വലിയ ഉപകാരപ്രദമായിരിക്കും. പൊതു സുഹൃത്തുക്കൾ, പൊതു നാട്ടുകാരും എല്ലാവരും സഹായിച്ചാണ് എൻ്റെ ജീവിതമാർഗം മുമ്പോട്ട് പോകുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്നലെ അത്യാവശ്യപരമായി വികലാംഗ കാർഡ് ശരിയാവാത്തതിനാൽ palakkad കലക്ടർ ഓഫീസ് പോയി അവിടുന്ന് ഒരു മണിക്കൂർ കൊണ്ട് കാർഡ് പാസ്സാക്കി തന്നു. യാതൊരു ബുദ്ധിമുട്ടും വന്നില്ല. അവിടുത്തെ ജീവനക്കാർ എന്നെ കയ്യും പിടിച്ച് മറ്റേ ഇതിൽ കൊണ്ട് കയറ്റിയിരുത്തി കളക്ടറെ കണ്ടു. ഒരു മണിക്കൂറിനുള്ളിൽ കാര്യങ്ങൾ ശരിയാക്കി തിരിച്ചു പോന്നു. പിന്നെ ലിഫ്റ്റിലാക്കി ലിഫ്റ്റിലാക്കിയിട്ടത് ഉദ്യോഗസ്ഥന്മാരും ജീവനക്കാരും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. നല്ലൊരു സൗകര്യ സ്വീകരണമാണ് ലഭിച്ചത്. ഇതിൽ പരം നന്ദിയും കടപ്പാടും രേഖപ്പെടുന്നു പെടുത്തുന്നു. ഇതുവരെ ഇങ്ങനൊരു നല്ല സഹകരണം സ്വീകരണം എനിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.